എനിക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹവും മാതാപിതാക്കളും ഒക്കെ ഇതിനകത്തുണ്ട്. അതിനാണ് പഴയ കാലങ്ങളിൽ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സനാതന ധർമ്മങ്ങളും ഒക്കെ ക്ഷേത്രങ്ങളോട് ചേർത്ത് വെച്ചിട്ട് ഋഷീശ്വരന്മാർ നമ്മളോട് പറഞ്ഞത്, നിങ്ങൾക്കൊരു ഈശ്വരീയ സാന്നിധ്യം കൊണ്ടുവരാൻ നിങ്ങളുടെ മനസ്സിൽ ഒരാകാരം വേണം. നിർഗുണനും നിരാകാരനുമായിരിക്കുന്ന ആ ഈശ്വര ചൈതന്യത്തിൽ ആകാരം കൊടുക്കുക, അല്ലേ? ശരിയല്ലേ? 30 കോടി ദേവഗണങ്ങളെ കൊടുത്തപ്പോ നമ്മളൊക്കെ ചില ആൾക്കാർ പറയും, എന്തിനാണ് ഇത്രയും ദേവഗണങ്ങൾ, എന്തിനാണ് ഇത്രയും ദൈവത്തെ തൊഴുന്നത് എന്ന് ചോദിച്ചു. പ്രിയമുള്ളവരെ, നമ്മൾ ഇത്രയും പേരുടെ ഇരിപ്പില്ലേ? നിങ്ങളുടെയൊക്കെ മുഖങ്ങൾ വിഭിന്നങ്ങളല്ലേ? എത്ര കോടി ജനങ്ങൾ ഈ ഭൂമിയിൽ ജനിച്ചിട്ട് എന്തേ രണ്ടുപേർ ഒരുപോലെ ഇരിക്കാത്തത്? എന്തേ രണ്ടുപേർ ഇടുന്ന വസ്ത്രം പോലും വ്യത്യസ്തമാകുന്നത്? ഓരോ മനുഷ്യനും ചിന്തിക്കുന്നതും അവന്റെ പ്രവൃത്തികളും അവൻ ആഹരിക്കുന്നതും എല്ലാം വ്യത്യസ്തങ്ങളായതാണ് ഈ പ്രപഞ്ചത്തിന്റെ സത്യമെന്ന് പറയുന്നത്. അവിടെയാണ് ഋഷീശ്വരന്മാർ ഓരോ മനുഷ്യന്റെയും ഇഷ്ടങ്ങൾക്കനുസരിച്ച് ദേവി ദേവതാ സങ്കല്പങ്ങൾക്ക് രൂപം കൊടുത്തത്. ശാന്തിയും മനസ്സമാധാനവും അവനവന്റെ ഹൃദയങ്ങളിലേക്ക് കൊണ്ടുവരാൻ ക്ഷേത്രങ്ങൾക്ക് രൂപകൽപ്പന കൊടുത്തപ്പോൾ അവിടെ വന്നിരിക്കുന്നതും വലിയൊരു ആരോഗ്യശാസ്ത്രം തന്നെയാണ്. ശരിയാണോ? ഒരു ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ ആലിന് പ്രദക്ഷിണം വയ്ക്കാൻ പറയുന്നുണ്ട്. ശരിയാണോ? വലിയ മന്ത്രം കൊണ്ട് കൊടുത്തു. എന്താണ് ഋഷീശ്വരന്മാർ ചെയ്തത്? മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപായ അഗ്രതോ ശിവരൂപായ വൃക്ഷരാജായ നമോ. ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ വൃക്ഷത്തിന്റെ രാജസന്നിധിയിൽ വൃക്ഷത്തിൽ തന്നെ കുടികൊള്ളുന്നത് കൊണ്ട് ഭക്തൻ അവിടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യിപ്പിക്കുക. നല്ല ശുദ്ധവായു ഭക്തനെ ലഭിക്കട്ടെ. ഒരു നല്ല വായു കിട്ടാൻ വേണ്ടി നമ്മൾ കിടുന്ന പ്രയാസം എന്ന് പറഞ്ഞാൽ വളരെ വലുതല്ലേ? ക്ഷേത്രത്തിനകത്ത് കടന്നു കഴിഞ്ഞാലും അവിടെയും വിഘ്നേശ്വരനെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഏത്തമിടാൻ പറഞ്ഞിട്ടുണ്ട്. വലത് കൈ ഇടത് കൈക്ക് പിണം വെച്ച്, വലത് കാൽ ഇടത് കാലിന് പിണം വെച്ച്, രണ്ട് കൈ മുട്ടുകളെങ്കിലും അറ്റ്ലീസ്റ്റ് കാൽമുട്ടിൽ മുട്ടിക്കാൻ ഒരു ഏത്തമിടാൻ പറഞ്ഞിരിക്കുന്നത്. നമ്മളൊന്ന് ഏത്തമിട്ട് നോക്കിക്കേ, നമ്മുടെ ലുംബാർ ഏരിയയിലുള്ള L1, L2, L3, L4, L5 ഒരു കംപ്രഷൻ ഉണ്ടാകുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിലുള്ള ഇടയും റൈറ്റ് സൈഡിലുള്ള പിള്ളയും നടുക്കുകൂടി കടന്നു പോകുന്ന സുഷുമ്നാ നാഡിയും ബ്രെയിൻ വരെ അതിന്റെ ഒരു കംപ്രഷനുണ്ട്. ആ ഏത്തമിലൂടെ സംഭവിക്കുന്നത് ഇന്റേണൽ ഓർഗൻസിന്റെ പെർഫോമൻസ് കൂടുന്നു, ഗ്യാസ് ട്രബിൾ ഉണ്ടാകില്ല, അജീർണങ്ങൾ ഉണ്ടാകില്ല, നല്ല ദഹനമുണ്ടാകും, മുട്ട് സംബന്ധമായ രോഗങ്ങൾ കുറഞ്ഞിരിക്കും. നമ്മൾ കാണിക്കുന്നത് ക്ഷേത്രത്തിനകത്ത് വന്ന് 2-3 കുലുക്കൊക്കെ കുലുക്കിയിട്ട് ഭഗവാനെ ഇതെല്ലാം നീ ക്ഷമിക്കുന്നതാണ്, ഞാൻ ഭഗവത് സന്നിധിയിലല്ലേ, ഇവിടെയാണല്ലോ നീ ക്ഷമിക്കുന്നത്, ആണോ? അതാണോ ഷടാധാരമായിരിക്കുന്ന ഈ ക്ഷേത്രം എന്ന് പറയുന്നത്? ഉഗ്രമായ ചൈതന്യമല്ലേ മഹാദേവൻ?
പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാവും ശിവശംഭു. പടിയാറേതാ? ഞാൻ വൈക്കത്തമ്പലത്തിൽ പ്രഭാഷണം നടത്തിയപ്പോൾ ഞാൻ അവിടെ ചോദിച്ചതാണ്, പടിയാറ് വൈക്കത്തമ്പലത്തിലെ പടിയാറല്ല. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞാചക്രം എന്ന ആറ് ആധാരങ്ങളും കടന്ന് സഹസ്രദള പത്മാധാരത്തിലേക്കാണ് മനുഷ്യന്റെ ആ കുണ്ടലിനി ശക്തിയെ കൊണ്ടുപോയത്. അതല്ലേ കർമ്മങ്ങളെല്ലാം നടക്കുന്നത്, കലശം നടക്കുന്നതും കൊടിമരം പ്രതിഷ്ഠിക്കുന്നതും ബിംബം പ്രതിഷ്ഠിക്കുന്നതും അതൊക്കെയല്ലേ?